Hi friends, welcome back to our channel. ഇന്ന് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 4 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം നല്ലോണം ഉടച്ചെടുക്കുക. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി മിക്സാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശായിട്ട് റവ ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലായി കിട്ടും വരെ നമുക്ക് റവ ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി വന്നാൽ സ്പൂൺ കൊണ്ട് ഇതേപോലെ കോരിയിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം, മീഡിയം ഫ്ലെയിമിൽ വെക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ എണ്ണ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. കൂടുതൽ സമയം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ ആദ്യം വേവിച്ചെടുത്തതാണ്. അടിഭാഗം ഒന്ന് കളറ് മാറി വന്നാൽ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും സെറ്റായി കിട്ടിയാൽ കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തെടുക്കുക. ഈ മാവിൽ മൈദയും ഗോതമ്പ് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്പൂണോട് കോരിയിട്ടെടുക്കുന്നത്. ടൊമാറ്റോ സോസോ ചട്നിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.